കഴിഞ്ഞ ദിവസം പഞ്ചാബിനെതിരെ സ്വന്തം തട്ടകത്തിൽ 1-നെതിരെ 3 ഗോളിന് പരാജയപ്പെട്ടത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ വലിയ തരത്തിൽ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. വളരെ മോശം പ്രകടനമാണ് പഞ്ചാബ് എഫ്സിക്കെതിരെ Kerala Blasters നടത്തിയിട്ടുണ്ടായിരുന്നത്. പോയിന്റ് പട്ടികയിൽ 11-ാം സ്ഥാനത്താണ് പഞ്ചാബ് FC. എന്നാൽ മൂന്നാം സ്ഥാനത്താണ് Kerala Blasters. എന്നിട്ടും 1-നെതിരെ 3 ഗോളിനാണ് Kerala Blasters പഞ്ചാബ് എഫ്സിക്കെതിരെ പരാജയപ്പെട്ടത്. മത്സരത്തിനു ശേഷം വീക്കിംഗ് ക്ലാപ്പിന് പകരം ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രതിഷേധമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്നാൽ മത്സരശേഷം ivan vukomanovic ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞ കാര്യത്തിൽ വീണ്ടും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വലിയ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: റീഗ്രൂപ്പ് ചെയ്യണം, റീചാർജ് ചെയ്യണം. മികച്ച ടീമുകൾക്കെതിരെ മികച്ച പ്രകടനം മുൻപ് കാഴ്ചവെച്ചതുപോലെ ടീം ഇനി മികച്ച പ്രകടനം കാഴ്ചവെക്കണം. അതിനുള്ള പരിശ്രമം ഇനി മുതൽ ആരംഭിക്കണം. തീർച്ചയായും ടീമിൻ്റെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഞാൻ ഏറ്റെടുക്കുന്നു. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സ് ആരാധകരോട് ക്ഷമാപണവും നടത്തിയിട്ടുണ്ട് ivan vukomanovic. തീർച്ചയായും സ്വന്തം തട്ടകത്തിൽ സ്വന്തം ആരാധകർക്ക് മുന്നിൽ കാഴ്ചവെക്കേണ്ട പ്രകടനമല്ല കഴിഞ്ഞ ദിവസം ഞങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെയും കഴിഞ്ഞ മത്സരത്തിൻ്റെ തോൽവിയുടെ റെസ്പോൺസിബിലിറ്റിയും ഞാൻ ഏറ്റെടുക്കുകയാണ്. എന്തായാലും ആശാൻ പറഞ്ഞതുപോലെ റീഗ്രൂപ്പ് ചെയ്ത് റീചാർജ് ചെയ്ത് വരുന്ന മത്സരങ്ങളിൽ ഇനി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം.